സാലറി ചലഞ്ചിനെ പൊളിക്കാൻ കേരളത്തിലാകെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു, കേസ് കൊടുത്തു. ഈ കേരളത്തിലെ സാലറി ചലഞ്ച് തകർത്തു കേരളത്തിലെ ഗവൺമെന്റിനെ തകർക്കാം എന്ന ലക്ഷ്യം വെച്ചു കേരളത്തിലെ പ്രതിപക്ഷവും കേന്ദ്ര ഭരണകൂടവും. പിണറായി വിജയൻ ഗവൺമെന്റിലെ മന്ത്രി എന്ന നിലയിൽ അഭിമാനത്തോടെ പറയട്ടെ, ലോകത്തിന്റെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ ദുരന്തങ്ങളിൽ അനുഭവങ്ങൾ നേരിടുന്നവർ കേരളത്തിലോട്ട് വരുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അത് കർണാടകമാകട്ടെ, ബംഗാളാകട്ടെ, ആന്ധ്രയാകട്ടെ, തെലുങ്കാനയാകട്ടെ, പഞ്ചാബാകട്ടെ, ബീഹാറാകട്ടെ, രാജസ്ഥാനാകട്ടെ, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഉടുത്ത സാരിക്കകത്ത് മുലകുടി മാറാത്ത കുഞ്ഞിനെ ഉറക്കി കെടുത്തി നീട്ടിയ കൈകൾ യാചനയോടെ മുന്നോട്ട് വെച്ച് നമ്മുടെ വീടുകളിലേക്ക് വരും. അമ്മ, എല്ലാം നഷ്ടപ്പെട്ടു, അച്ഛനും അമ്മയും രക്ഷകർത്താക്കളും സഹോദരനും ഭർത്താവും വീടും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു, സഹായിക്കാൻ ഗവൺമെന്റ് ഇല്ല. യാചകരെ പോലെ കൈനീട്ടും കൈക്കുമ്പിളുമായി നമ്മുടെ വീടുകളുടെ മുമ്പിലേക്ക്. അവരുടെ കൈകളിൽ പിച്ച വെച്ച എത്രയോ അനുഭവങ്ങൾ കേരളത്തിലെ മനുഷ്യരാശിക്കുണ്ട്. ഈ തൃപ്പൂണിത്തറയിലെ മഹാജനക്കൂട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് അഭിമാനപൂർവ്വം പറയട്ടെ, കേരളത്തിലെ ഈ മുപ്പതിനായിരം കോടി രൂപയുടെ അപരിഹാര്യമായ നഷ്ടമുണ്ടായിട്ടും മൂന്നര കോടി മലയാളിയിൽ ഒരാളെപ്പോലും അന്യ സംസ്ഥാനത്തേക്ക് പിച്ച തണ്ടാൻ വിടാത്ത ഗവൺമെന്റിന് ഇന്ത്യയിൽ ഒരു പേരേയുള്ളൂ, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നല്ലേ. പണം ചെലവഴിക്കും. കോവിഡ് നമ്മുടെ ലോകത്തെ പിടിച്ചു കുലുക്കി ഭൂഗോളത്തിന്റെ ഇരുവശങ്ങളിലുമായി ചുറ്റുമായി അറുപത്തിനാല് ലക്ഷം മനുഷ്യരെ ഇല്ലായ്മ ചെയ്തു. സമ്പന്നതയുടെ പതിവാതിക്കൽ നിൽക്കുന്ന രാജ്യത്തിന്റെ പേര് ലോകത്ത് അമേരിക്ക എന്നാണെന്ന് നാം പറഞ്ഞു പഠിച്ചിട്ടുണ്ട് പണ്ട്. അമ്മമാർ കുഞ്ഞുങ്ങളെ സ്വർണ്ണ തളികയിലേക്ക് പെറ്റിടുന്ന നാടിന്റെ പേര് അമേരിക്കയാണെന്ന് നാം പറഞ്ഞു പഠിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി ലോക ലോകത്ത് ലോകത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഐക്യരാഷ്ട്ര സഭയ്ക്കകത്ത് രണ്ടോട്ടുള്ള വീറ്റോ പവറുള്ള രാജ്യത്തിന്റെ പേരും അമേരിക്ക എന്നാണ് നാം പഠിച്ചിട്ടുണ്ട്. കോവിഡ് വന്നപ്പോൾ അമേരിക്കയിലെ സ്ഥിതി എന്തായിരുന്നു? കോവിഡ് വന്നപ്പോൾ അമേരിക്കയിൽ എഴുപത് വയസ്സുകാരന്റെ മുഖത്തു നിന്ന് മാസ്ക് ഊരി മാറ്റി നാൽപ്പത് വയസ്സുകാരന്റെ മുഖത്തേക്ക് കൊടുക്കുന്ന അപമാനകരമായ കാഴ്ച നമ്മൾ കണ്ടു. അതായിരുന്നു കേരളത്തിലെ സ്ഥിതി. ഇവിടെ തൃപ്പൂണിത്തറയിൽ നൂറ്റിയെട്ട് വയസ്സായ അമ്മൂമ്മ മൂന്ന് കോവിഡിനെയും നേരിട്ട് തെങ്ങിടിച്ചാൽ പര വീഴുമെന്ന് പറയുന്നത് പോലെ പതിനെട്ടടി താഴ്ചയുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒന്നര വയസ്സുകാരിയെ കുളിപ്പിച്ചതിന്റെ കാരണം കേരളത്തിൽ ഈ ജനങ്ങളെ നോക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റിന്റെ പേരാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. ആർക്കാണ് ആ കാര്യത്തിൽ തർക്കമുള്ളത്? ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തകർ ആശയ്ക്ക് മിസ്സടിച്ചാൽ നൂറ്റിയെട്ട് ആംബുലൻസ് പത്ത് മിനിറ്റിനുള്ളിൽ പടിവാതിൽക്കൽ വന്നു നിൽക്കുന്ന അനുഭവം ലോകത്തെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കേരളത്തിലെ എല്ലാ വിഭാഗം മനുഷ്യർക്കും ഭക്ഷണ കിറ്റുകൾ, മനുഷ്യർക്ക് മാത്രമല്ല ജന്തു ജീവജാലങ്ങൾക്ക് സഹായം, ആനയ്ക്കും കുരങ്ങനും പട്ടിക്കും പശുവിനും ഭക്ഷണം കൊടുത്ത് ഇന്ത്യയിൽ ലോകത്ത് കോവിഡ് പരശതം മനുഷ്യരെ കൊന്നുകളയുന്ന സമയത്ത് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, ഈ കേരളത്തിൽ ഞങ്ങൾ ഭരിക്കുന്നിടത്തോളം കാലം ഒരു ദുരന്തത്തിനും മനുഷ്യരെ മാത്രമല്ല ജന്തു ജീവജാലങ്ങളെ വിട്ടുകൊടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറല്ല. ലോകത്തിന് മാതൃകയായില്ലേ കേരള മോഡൽ നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്? ഇതായിരുന്നു കേരളത്തിന്റെ സ്ഥിതി. മലയാളത്തിന്റെ വിപ്ലവ സൂര്യൻ സഖാവ് വി എസിന് നൂറ് വയസ്സ് തികഞ്ഞ ദിവസം അദ്ദേഹം അവസാനമായി അമ്മയെ കണ്ട അനുഭവം ഒരു മാധ്യമം നമ്മളുമായി പങ്കുവച്ചു. മലയാളക്കരയിൽ വസൂരിപ്പരയ്ക്കകത്തു കിടക്കുന്ന അമ്മയെ കാണാൻ അച്ഛന്റെ കയ്യിൽ പിടിച്ച് മറ്റു കയ്യിൽ തൂങ്ങിയ ചേട്ടന്റെ കൂട്ടത്തിൽ നടന്നുപോയ സഖാവ് വി എസ് അച്യുതാനന്ദന്റെ അനുഭവം. ഓല കൊണ്ട് മറച്ച വസൂരിപ്പുരയ്ക്കകത്ത് മെടഞ്ഞ ഓലയുടെ രണ്ട് കീറുകൾ മാറ്റി വലിയ രണ്ട് കണ്ണുകൾ പുറത്തേക്ക് വന്നു. അച്ഛൻ ചൂണ്ടിക്കാണിച്ചു, അമ്മയുടെ കണ്ണുകളാണത്. വസൂരിപ്പുരയ്ക്കകത്ത് ഓലമറയ്ക്കു പിന്നിലുള്ള അമ്മയുടെ രണ്ട് കണ്ണുകൾ കണ്ടു പിരിഞ്ഞ സഖാവ് വി എസിന്റെ കുടുംബത്തിലേക്ക് അമ്മ തിരിച്ചു വന്നില്ല. വി എസിന്റെ മാത്രമല്ല, ലക്ഷക്കണക്കിന് വി എസുമാരുടെ അമ്മമാർ വസൂരിപ്പുരകളിൽ നിന്ന് പിന്നെ തിരിച്ചു വന്നില്ല. അവരുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യാൻ മക്കൾക്കു ബാക്കി കിട്ടിയില്ല. മരിച്ച നേരമെന്ന് തിരിച്ചറിയാത്ത വിധം കത്തിക്കൊണ്ടിരിക്കുന്ന ചിതകളിലേക്ക് ശവങ്ങൾ വലിച്ചെറിഞ്ഞ വസൂരി പറമ്പിൽ നിന്ന് കേരളം ആരോഗ്യ മേഖലയിൽ ആർദ്രത്തിന്റെ തേലിറേറി ലോകം കണ്ട ആരോഗ്യ പരിരക്ഷയിലേക്ക് കടന്നുപോയത് ഏഴര വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ നടത്തിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിലല്ലേ? കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കേരളം, കേരളത്തിലെ അടച്ചുപൂട്ടപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുമ്പിൽ പുത്തൻ കെട്ടിടങ്ങൾ ഉയർന്നു. തൃപ്പൂണിത്തറയ്ക്ക് ഉദാഹരണം പറയണോ? എം സ്വരാജിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ അനുഭവമുണ്ടായ നാടല്ലേ ഇത്? തൃപ്പൂണിത്തറയിലെ ഗവൺമെന്റ് കോളേജും സംസ്കൃത കോളേജും മുതൽ ഉദയത്തുംവാതിൽ എൽ പി സ്കൂള് വരെ ഒരുപക്ഷെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ തേരിലേറി അസാമാന്യമായ കെട്ടിടങ്ങളായി മാറിയത് കേരളത്തിലെ ഏഴര വർഷക്കാലത്തെ ഗവൺമെന്റിന്റെ നടപടികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളായിരുന്നില്ലേ? രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപതാം തീയതി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആ ഗവൺമെന്റ് നടപ്പിലാക്കാൻ തീരുമാനിച്ച ആദ്യത്തെ വികസന പ്രവർത്തനം എന്തായിരുന്നു? കേരളത്തിലെ ഗവൺമെന്റിന്റെ മുമ്പിലുണ്ടായിരുന്ന അജണ്ട ഒരേ ഒരു അജണ്ട മാത്രം, അത് കേരളത്തിലെ അതിദരിദ്രം അനുഭവിക്കുന്നവരെ കണ്ടെത്തുക എന്ന അജണ്ടയായിരുന്നു.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി അതിദരിദ്രരായ മനുഷ്യരെ കണ്ടെത്താൻ കേരളം തീരുമാനിച്ചു. അതിദരിദ്രരായ മനുഷ്യരുണ്ടാകുമോ കേരളത്തിൽ? കേരളം കണ്ടെത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്രരായി കേരളത്തിലുണ്ട്. അതിദരിദ്രരെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി എന്ന് മാത്രമല്ല, കേരളം പ്രഖ്യാപിച്ചു ലോകത്തിന്റെ മുമ്പിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് കേരളത്തിന്റെ തലയ്ക്കുമീതെ സൂര്യൻ എത്ര കടുത്ത വിധത്തിലുദിച്ചാലും ഇന്ത്യ രാജ്യത്ത് അതിദരിദ്രരായ ഒരു കുടുംബത്തെയും കണ്ടെത്താൻ കഴിയാത്ത ആദ്യത്തെ സംസ്ഥാനമായി ലോകത്ത് ഈ കൊച്ചു കേരളം മാറാൻ വേണ്ടി പോകുന്നു. കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന യജ്ഞമാണ് സാമൂഹിക ക്ഷേമ പെൻഷൻ. ഈ കേരളത്തിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുത്തതിന്റെ അനുഭവം ആർക്കാണുള്ളത്? മൂന്ന് മാസക്കാലം കേരളത്തിൽ അത് കൊടുക്കാതിരിക്കുമ്പോൾ നിങ്ങൾ രാജകീയമായ യാത്ര നടത്തണോ? ഇതല്ലേ ചോദിക്കുന്ന ചോദ്യം. മൂന്ന് മാസക്കാലം അത് കൊടുക്കാതിരിക്കുന്നതിന്റെ ഉത്തരവാദിത്വം ആരെന്ന് ബഹിഷ്കരിക്കുന്ന പക്ഷം കേരളത്തിൽ പറയാൻ തയ്യാറാകുന്നില്ല. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു, ഈ തവണ ഞങ്ങൾക്ക് കിട്ടാനുള്ള അമ്പത്തിയേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പകുതി നിങ്ങൾ തന്നാൽ സാമൂഹിക ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ കേരളം അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും. എന്തേ കേരളത്തിന്റെ വിഹിതം തരാൻ കേന്ദ്ര ഗവൺമെന്റ് മടിക്കുന്നു? യഥാർത്ഥത്തിൽ ഇന്ന് ഈ പരിപാടി സംഘടിക്കുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്ന പരിപാടി എന്ന നിലയിൽ ഇവിടെ അധ്യക്ഷനാകണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത് തൃപ്പൂണിത്തറയിലെ എം എൽ എ ആണ്. തൃപ്പൂണിത്തറയിൽ മാത്രമല്ല, കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും നയിക്കേണ്ടത്, അധ്യക്ഷത വഹിക്കേണ്ടത് ആ മണ്ഡലത്തിലെ എം എൽ എ ആണ്. ഞങ്ങൾക്കറിയാം, ഒരു മണ്ഡലത്തിൽ രണ്ട് എം എൽ എ ഉണ്ടാകില്ല. ഭരണപക്ഷത്തിനൊരു എം എൽ എ, പ്രതിപക്ഷത്തിനൊരു എം എൽ എ, അങ്ങനെ എം എൽ എ ഇല്ല. എം എൽ എ ഒന്ന് മാത്രമേ ഉണ്ടാകൂ. അത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. ആ വിധിയാണ് നാം അംഗീകരിക്കുന്നത്. അങ്ങനെ വന്നാൽ കേരളത്തിലെ നാൽപ്പത്തൊന്ന് ഇടങ്ങളിൽ കേരളത്തിലെ ഈ ജനകീയ സദസ്സിന്റെ ഭാഗമായി അധ്യക്ഷ പദം അലങ്കരിക്കേണ്ടത് പ്രതിപക്ഷത്തെ എം എൽ എമാരാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തിനെതിരെ, ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം ഒരു കുറ്റപത്രം അവതരിപ്പിക്കുന്നു എന്ന് പറയുന്നല്ലോ. കുറ്റപത്രം അവതരിപ്പിക്കാൻ ഇനിയൊരു മൈക്കും കുഴലും വാടകയ്ക്കെടുക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് അവതരിപ്പിക്കാം കുറ്റപത്രം, അതിന് ഞങ്ങൾ നവകേരള സദസ്സിന്റെ വേദിയെ തന്നെ തരുന്നു. ഇവിടെ അവതരിപ്പിക്കാമല്ലോ. ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, അവതരിപ്പിച്ചതിൽ തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും, മറുപടി പറയും. കേരളത്തിലെ പ്രതിപക്ഷം ചെയ്യേണ്ടതെന്താ? കേരളത്തിലെ ജനങ്ങളെ, മൂന്നര കോടി വരുന്ന ജനങ്ങളെ മുന്നോട്ട് നടക്കാൻ വിടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന് പറയാൻ ഗവർണറെ ഇറക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിനെതിരായി അറുപത്തിനാലിൽ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി കേരളം നടത്തിയ സമരം പോലെ ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗ വ്യത്യാസമില്ലാതെ മൂന്നര കോടി വരുന്ന മലയാളിയുടെ വികസനമെന്ന ആശയത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു മഹാസമരത്തിന് തയ്യാറാകണ്ടേ?
ഈ യാത്രയ്ക്ക് ജാതിയില്ല, ഈ യാത്രയ്ക്ക് മതമില്ല, ഈ യാത്രയ്ക്ക് രാഷ്ട്രീയമില്ല, ഈ യാത്രയ്ക്ക് കൊടിയടയാളങ്ങളില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വരുന്ന വാഹനം കണ്ടാൽ നിങ്ങൾക്കറിയാം, ആ വാഹനത്തിന്റെ തലയ്ക്കുമീതെ ഉയർത്തി വെച്ചിട്ടുള്ളത് മൂന്ന് നിറവും നടുവിൽ അശോക ചക്രവുമുള്ള ഇന്ത്യയുടെ ദേശീയ പതാകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ അമരപഥങ്ങളിലേക്ക് ഇന്ത്യ നടന്നുപോയപ്പോ അഭിമാനപൂർവ്വം നാം വാനിൽ ഉയർത്തിയ ദേശീയ പതാക തന്നെ ഉയർത്തി ഇന്ത്യയുടെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് ഈ കേരളത്തിനു ഭരണഘടനാപരമായി അനുവദിക്കപ്പെട്ട അവകാശങ്ങൾ തന്നേ തീരൂ എന്ന് നവകേരള സദസ്സിലൂടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് അവതരിപ്പിക്കുമ്പോ അതിലെന്തു കാര്യത്തിലാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന് തർക്കം? ഞങ്ങൾ പ്രതിപക്ഷത്തിനോടുള്ള ഒരു യുദ്ധത്തിനല്ലല്ലോ ഇതിറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയോടുള്ള സമരത്തിനല്ലല്ലോ. എല്ലാ വിധത്തിലുമുള്ള മാറ്റങ്ങൾ, സങ്കുചിത ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് അറുപത്തിനാല് വരെ അരിക്കു വേണ്ടി കേരളം നടത്തിയ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടിയുള്ള സമരം പോലെ മലയാളിയെ അവന്റെ അവകാശ സമ്പാദനത്തിന്റെ പാതയിൽ അണിനിരത്താൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ബഹുജന പ്രസ്ഥാനം കേരളത്തിൽ കെട്ടിപ്പടുത്തുക. ആ ബഹുജന പ്രസ്ഥാനത്തിന്റെ മുമ്പിൽ ഒറ്റുകാരുടെ ചിത്രമാണ് കരിങ്കൊടി കാണിച്ചും ഷൂസെറിഞ്ഞും ബഹിഷ്കരിച്ചും ഈ കേരളത്തിലെ ജനകീയ മുന്നേറ്റത്തെ തടുക്കാമെന്ന് കരുതുന്ന പ്രതിപക്ഷത്തിന്റെ നാളത്തെ ചരിത്രത്തിലെ സ്ഥാനം എന്ന് തിരിച്ചറിയണം എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ ഞാൻ അഭ്യർത്ഥിക്കാനുള്ളൂ. ഞാൻ ദീർഘമായ ഒരു വർത്തമാനത്തിലേക്ക് പോകുന്നില്ല. കേരളത്തിലെ ഗവൺമെന്റിന് ഒരു വികസന പരിപ്രേക്ഷ്യമുണ്ട്. അതിദരിദ്രരായ മനുഷ്യനെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് മുതൽ വർഷങ്ങളായി കേരളം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു നടക്കാത്ത വിഴിഞ്ഞത്തെ തുറമുഖത്ത് ആദ്യം നങ്കൂരമിട്ട കപ്പലിന്റെ കൊടിപ്പായ വരെ നീളുന്ന കേരളത്തിന്റെ വികസന സ്വപ്നങ്ങളിലേക്ക് ഈ കേരളത്തിലെ മനുഷ്യരെ നടത്താനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റെടുക്കുമ്പോ ആ ഉത്തരവാദിത്വം നമുക്ക് ഒരുമിച്ച് നിർവഹിക്കാം എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാനും നവകേരളത്തിന്റെ സങ്കല്പങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായ ശബ്ദം കൂടുതൽ കരുത്തോടെ അവതരിപ്പിക്കണം എന്ന് വാദിക്കാനും ആ സമരം നമുക്ക് അവസാനിപ്പിക്കാവുന്നതല്ല. കേരളത്തിൽ അഭിമാനത്തോടെ ഞങ്ങൾ പറയട്ടെ, ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് മാറുന്നതിന് മുമ്പ് കേരളത്തിൽ ഭൂമിയില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാകില്ല എന്ന് കേരളത്തിൽ പറയുക മാത്രമല്ല, ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ കേരളത്തിൽ പട്ടയ മിഷൻ എന്ന ആശയത്തോടെ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കേരളത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഡിജിറ്റൽ റീസർവേ ഒരു വർഷക്കാലം പൂർത്തീകരിച്ചപ്പോ രണ്ടു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ഹെക്ടർ അളന്നെടുത്ത വഴികളിലൂടെ അത് കടന്നുപോയി. കേരളത്തിലെ എല്ലാവർക്കും ഭൂമിയും എല്ലാവർക്കും വീടും സമ്മാനിക്കാൻ കഴിയുന്ന ചരിത്ര നേട്ടത്തിലേക്ക് കേരളം കടക്കുമ്പോ ആ ചരിത്ര നേട്ടങ്ങളെ ഏതെങ്കിലും വിധത്തിലുള്ള താല്പര്യങ്ങളുടെ പേരിൽ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയാണ് ഈ മുന്നേറ്റം. ഒന്നാം ഗവൺമെന്റിന്റെ കാലം സഖാവ് എം സ്വരാജ് ഈ മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായിരിക്കുന്ന ഘട്ടത്തിലാണ് തൃപ്പൂണിത്തറ നഗരത്തിനു ചുറ്റുമുള്ള സകല ടോളുകളും നിരോധിക്കാൻ, എല്ലാ ടോളുകളും അവസാനിപ്പിക്കാൻ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തീരുമാനിച്ചത്. ആ കാലത്താണ് കുണ്ടന്നൂർ ഫ്ലൈ ഓവർ ഒരു യാഥാർത്ഥ്യമായി കേരളത്തിൽ അവതരിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുർവേദ ഗവേഷണ കേന്ദ്രം ഈ തൃപ്പൂണിത്തറയിൽ ആരംഭിക്കാൻ തീരുമാനിച്ചതും തറക്കല്ലിട്ടതും അത് നാടിന് സമർപ്പിച്ചതും ഒന്നാം രണ്ടാം ഗവൺമെന്റുകളുടെ കാലത്താണ്. പേട്ടയിൽ അവസാനിപ്പിച്ച മെട്രോ മെട്രോ ആരംഭിച്ചതിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പങ്ക് ഞാൻ പറയേണ്ടതില്ല. പേട്ടയിൽ അവസാനിപ്പിച്ച മെട്രോ അത് തൃപ്പൂണിത്തറയിലേക്ക് കടന്നു വന്ന് തൃപ്പൂണിത്തറയുടെ സ്വന്തമായി മാറിയ കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ച കാലമാണെന്ന് ആർക്കാണ് തർക്കമുണ്ടാവുക? ഈ വിധത്തിലുള്ള വികസന പ്രവർത്തനത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഏറെ അഭിമാനത്തോടെ ആ വികസന പ്രവർത്തനങ്ങൾ ഒരു ജനതയുടെ മുമ്പിൽ നിരത്തി. ആ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങളും നിങ്ങളും എന്ന വ്യത്യസ്തതയില്ലാതെ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സമാഹരിച്ചൊരു വലിയ സമരത്തിന്റെ മുന്നണിയിലേക്ക് കൊണ്ടുപോകാൻ ഈ അവസരം ഉപയോഗിക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മനുഷ്യ മഹാസാഗരത്തിന് കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ടി എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.